ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
330, 35, നൗറിൻ ഇത്തിക്കാട്ട്.
335 നൗറിൻ ഇത്തിക്കാട്ട്.
ഈ ലേലം നമ്മളോട് 2.75 ഒരു വട്ടം.
2.75 ഒരു വട്ടം.
335.
മൂന്ന് പ്രാവശ്യം പറഞ്ഞുറപ്പിക്കാൻ പോണേ.
ഒന്ന്.
2.75 രണ്ടു വട്ടം.
രണ്ട്.
രണ്ടു വട്ടം.
335. ആ, മൂന്ന് വട്ടം, മൂന്ന് വട്ടം ഉറപ്പിച്ചത്.
ഒരു വരിക്ക ചക്കയ്ക്ക് എന്ത് വില വരും? നമ്മുടെ നാട്ടിലാണെങ്കിൽ 100-ഓ 200-ഓ രൂപ കൊടുത്താൽ ഒരു ചക്ക കിട്ടും. ഗൾഫിലാണെങ്കിൽ ഇതിനേക്കാൾ കുറച്ച് വില കൂടും. എങ്കിലും മസ്കറ്റിൽ കഴിഞ്ഞ ദിവസം ഒരു ചക്ക ലേലത്തിൽ പോയ തുക കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഏകദേശം 72,000 ഇന്ത്യൻ രൂപയ്ക്ക്, അതായത് 335 ഒമാനി റിയാലിനാണ് 16 കിലോ തൂക്കം വരുന്ന നാടൻ വരിക്കച്ചക്ക ലേലത്തിൽ പോയത്. ഒമാനിലെ ചാവക്കാട്ടുകാരുടെ കൂട്ടായ്മയായ നമ്മൾ ചാവക്കാട്ടുകാർ സംഘടിപ്പിച്ച മഹർജാൻ ചാവക്കാട് 2024 വിഷു ഈദ് ഈസ്റ്റർ മെഗാ ഉത്സവത്തിൽ നടന്ന കൂട്ടുലേലത്തിലാണ് ഷഹീർ ഇത്തിക്കാട് മകൾ നൗറിൻ ഷഹീറിനു വേണ്ടി ചക്ക ലേലത്തിൽ പിടിച്ചത്. 10 റിയാൽ അടിസ്ഥാന വില നിശ്ചയിച്ചാണ് ലേലം ആരംഭിച്ചത്. ലേലം വിളിയുടെ ആവേശം മൂത്തപ്പോൾ ഒരു നാടൻ വരിക്ക ചക്കയുടെ വിലയങ്ങ് കുതിച്ചുയർന്നു. വാശിയേറിയ ലേലത്തിൽ നിരവധി പേർ ആവേശപൂർവ്വം ചക്ക സ്വന്തമാക്കാൻ പോരാടിയെങ്കിലും ഷഹീർ ഇത്തിക്കാട് ചക്ക സ്വന്തമാക്കി. ഈയിടെ നാട്ടിൽ നിന്നും വന്ന കൂട്ടായ്മയിലെ ഒരംഗമാണ് ചക്ക കൊണ്ടുവന്നത്. പരമാവധി 20,000 രൂപ, അതായത് ഏകദേശം 100 ഒമാനി റിയാൽ മാത്രമേ ലഭിക്കൂ എന്നാണ് സംഘാടകർ കരുതിയത്. എന്നാൽ എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ച് നമ്മുടെ നാടൻ ചക്ക റെക്കോർഡ് തുക സ്വന്തമാക്കി. കഴിഞ്ഞ വർഷം നടന്ന ഇതേ പരിപാടിയിൽ ഏകദേശം 25,000 രൂപയ്ക്കായിരുന്നു ചക്ക ലേലത്തിൽ പോയത്.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.